നേര്യമംഗലം സ്വദേശി നൽകിയ പീഡന പരാതിയിൽ നടൻ നിവിൻ പോളിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. Nivin Pauly നൽകിയ ഗൂഢാലോചനാ പരാതിയിൽ മൊഴിയെടുക്കുകയും ചെയ്തു. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, കെട്ടിച്ചമച്ച ഒരു ആരോപണം എന്ന നിലയ്ക്ക് ആ വാർത്തയെ അങ്ങനെ തന്നെ പ്രതിരോധിക്കാൻ, ആ ആരോപണത്തെ അങ്ങനെ തന്നെ പ്രതിരോധിക്കാൻ Nivin Pauly, നിവിൻ പോളിയുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അതായത് ഇതിനെ തുടർന്നുള്ള വിവാദങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു ഇത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Nivin Pauly നൽകിയ ഗൂഢാലോചന പരാതി കൂടി അന്വേഷണ സംഘത്തിന് മുൻപാകെയുണ്ട്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ മാധു, രണ്ട് പരാതികളിലാണ് വിശദമായ ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. ഒന്ന്, Nivin Pauly തന്നെ ഈ കേസ് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ ഒരു പരാതിയുണ്ട്. അതിലും വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നേര്യമംഗലം സ്വദേശി നൽകിയ പീഡന പരാതിയുണ്ട്. അത് ദുബായിൽ വെച്ച് പീഡനം നടത്തിയെന്നതാണ് പരാതി. ആ പരാതിയുമായി ബന്ധപ്പെട്ട വിശദമായ ചോദ്യം ചെയ്യലും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ Nivin Pauly ഉന്നയിക്കുന്ന വാദങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതായത് ഇവർ ആരോപിക്കപ്പെടുന്ന, ഈ സംഭവം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ദിവസങ്ങളിൽ ആ താൻ എറണാകുളത്താണ് ഉണ്ടായിരുന്നത് എന്നതാണ് Nivin Pauly പറയുന്നത്. അതിന് ഹോട്ടൽ രേഖകളടക്കം അദ്ദേഹം നേരത്തെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നിവിൻ പോളിക്ക് നൽകാൻ കഴിയുന്ന തെളിവുകളും അദ്ദേഹം ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. എറണാകുളം റൂറൽ പോലീസ് ഡിവൈഎസ്പി ആണ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. അദ്ദേഹമാണ് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളിൽ ചോദ്യം ചെയ്യൽ നടന്നിട്ടുണ്ട്. അതായത് Nivin Pauly നൽകിയിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിവിൻ പോളിക്കെതിരായ കേസിലും വിശദാംശങ്ങൾ തേടിയിരിക്കുകയാണ്.
ശരി.